കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസ്റ്റോസിയേഷൻ മണലൂർ മണ്ഡലം നാൽപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം സമാപിച്ചു. കണ്ടശ്ശാങ്കടവ് സൗഹൃദ തീരത്ത് നടത്തിയ സമ്മേളന യോഗം block Congress committee president K S Deepan master ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം എസ് സുധാകരൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary K K Babu മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം secretary Preman Kanattu, treasurer C A Joy, T P Jose master, professor N D Inashu, K A Francis, മണ്ഡലം കോൺഗ്രസ് president M V Arun, A T Anto master, T L Mathai, Silvy Wilson Chalakkal എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി മണ്ഡലം പ്രസിഡന്റ് വി ബി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം secretary Preman Kanattu, treasurer E K Ramachandran, vice പ്രസിഡന്റുമാരായി ജോസ് മാസ്റ്റർ, എം എസ് സുധാകരൻ, ജോയിന്റ് സെക്രട്ടറിമാരായി C A Joy, C I Haridasan, വനിതാ ഫോറം പ്രസിഡന്റ് റെന്നി റാഫേൽ, വനിതാ സെക്രട്ടറി പി വി ജയകല, ട്രഷറർ ഗീതാ പ്രേമൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
കൊടുക്കേണ്ട, അപ്പൊ അവർക്ക് അതിൽ നിന്ന് തിരിച്ചടയ്ക്കാം. അതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പൊ നേരത്തെയൊക്കെ പറയണ പോലെ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കണം, എങ്ങനെ വിശ്വസിക്കണം എന്നൊക്കെ പറയണ പോലെയുള്ള ആസൂത്രണത്തിന്റെ ഫലമായിട്ടാണ് വലിയ രീതിയിൽ. അപ്പൊ ഈ ആരോഗ്യ മേഖലയെ കുറിച്ച് നമ്മൾ കുറെ പറഞ്ഞു. ഒരു ഡോക്ടർ തന്നെ പറഞ്ഞു അല്ലെ, വളരെ പ്രയാസപ്പെട്ടിട്ട് നമ്മളെ പോലെയുള്ള ജീവനക്കാരാ, പറയാതെ നിർവാഹമില്ല അല്ലെ. ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു ഉപകരണമില്ല ആശുപത്രിയിൽ, ഹൃദയ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഒരു മാർഗവുമില്ല, ഞങ്ങളിപ്പോ രോഗികളോട് തന്നെ ഏ, സഹായിക്കാൻ പറയാണ്. അത് പറഞ്ഞപ്പോ ആൾക്കെതിരെ ആക്രമിക്കാൻ വന്നു.